യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകില്ല എന്ന് ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ. നേരത്തെ തന്നെ മാപ്പില്ലെന്ന് വ്യക്തമാക്കിയിരുന്ന സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹ്ദി ഇപ്പോൾ ഒരു തരത്തിലുമുള്ള സമ്മർദ്ദത്തിനും വഴങ്ങില്ല എന്നും ഫേസ്ബുക്കിലെ കുറിപ്പിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒരു ഒത്തുതീർപ്പിനുമില്ല എന്നും ദയാധനം വേണ്ട എന്നും സഹോദരൻ വ്യക്തമാക്കി. കുടുംബത്തിലെ മറ്റു പലരും നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകണമെന്ന നിലപാടിലാണെന്നും റിപ്പോർട്ടുകൾക്കിടയിലാണ് അബ്ദുൽ ഫത്താഹ് മഹ്ദി മാപ്പ് നൽകില്ല എന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയത്. പലതരത്തിലുമുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും തങ്ങൾ സമ്മർദ്ദത്തിന് വഴങ്ങില്ല എന്നും മഹ്ദി വിവരിച്ചു. തങ്ങളുടെ ആവശ്യം നീതി മാത്രമാണെന്നും സഹോദരൻ വിശദീകരിച്ചു. സത്യം മറയ്ക്കപ്പെടുന്നില്ല എന്നും എത്ര ദൈർഘ്യമെടുത്താലും ദൈവത്തിന്റെ സഹായത്തോടെ നീതി നടപ്പാക്കപ്പെടുമെന്നും മഹ്ദി ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. അതേസമയം ഇന്നലെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചുകൊണ്ട് കോടതി ഉത്തരവിട്ടത്. ഇനിയൊരു അറിയിപ്പുണ്ടാകും വരെ വധശിക്ഷ നിർത്തിവെച്ചിരിക്കുന്നുവെന്നാണ് വിധിപ്പകർപ്പിലുള്ളത്. എന്നാൽ കേസിനി എന്ന് പരിഗണിക്കും എന്ന് ഉത്തരവിലില്ല. എന്നത്തേക്ക് മാറ്റിയെന്നും ഉത്തരവിലില്ല. നിമിഷപ്രിയയുടെ കാര്യത്തിൽ തുടർന്നും ഇടപെടൽ നടത്തുമെന്ന് കാന്തപുരം വ്യക്തമാക്കിയിട്ടുണ്ട്. കുടുംബവുമായി ദയാധനത്തിൽ ചർച്ച നടക്കുന്നുണ്ട് എന്നും കോടതിയിൽ അറിയിച്ചു. ഇതിൽ തീരുമാനം ആകുന്നതുവരെ വധശിക്ഷ നടപ്പിലാക്കരുത് എന്നായിരുന്നു ഹർജി നൽകിയത്. ഇത് അംഗീകരിച്ചുകൊണ്ടാണ് കോടതി വധശിക്ഷ നടപ്പിലാക്കുന്നത് നീട്ടിവെച്ചിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. News desk Magnavision.